Guys, welcome back to my YouTube channel Beauty Galaxy Athira. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ തമ്മിൽ കണ്ടിരിക്കുന്ന പോലെ രഞ്ജു രഞ്ജിമാർ ഇപ്പം ഫേമസ് ആയിട്ട് പറഞ്ഞു തന്ന ഒരു glutathione ഫേസ് പാക്ക് ആണ്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഗെയ്സ്, ഈ ഒരു ഫേസ് പാക്ക് ഞാൻ 7 ദിവസം ട്രൈ ചെയ്തിട്ടുള്ള റിസൾട്ടാണ് ഞാൻ നിങ്ങളെ കാണിക്കുന്നത്.
glutathione
അപ്പോൾ ഫസ്റ്റ് ഡേ മുതൽ എൻ്റെ കയ്യിൽ ഉള്ള വീഡിയോസൊക്കെ കുറവാണ്, എൻ്റെ ഫോണിൽ സ്റ്റോറേജ് കുറവായതുകൊണ്ട് പുതിയ പുതിയ വീഡിയോസ് എടുക്കുമ്പോൾ പഴയ പഴയ വീഡിയോസൊക്കെ ഡിലീറ്റ് ചെയ്ത് കളയേണ്ടി വരും. അങ്ങനെ കുറച്ചൊക്കെ പോയിട്ടുണ്ടെന്ന് തോന്നുന്നു. എങ്കിലും എൻ്റെ കയ്യിലുള്ള കണ്ടിന്യൂ ആയിട്ട് എൻ്റെ കയ്യിൽ വീഡിയോ ഇല്ല, എങ്കിലും ഉള്ളതൊക്കെ ഞാനിവിടെ കാണിക്കാം. അപ്പോൾ ഓരോ ദിവസവും ഞാൻ കാണിച്ച എൻ്റെ ഫേസിൽ എന്ത് മാറ്റമാണ് പറ്റിയെന്നുള്ളതാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. അപ്പം നമുക്ക് ഫേസ് പാക്കിൽ എന്തൊക്കെ ഇൻഗ്രീഡിയൻറ്റ് വേണമെന്ന് നോക്കാം.
രഞ്ജു രഞ്ജിമാർ വൈറലാക്കിയ ഈ ഒരു ഫേസ് പാക്ക് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഒരു സ്പൂൺ തൈര് എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു സ്പൂൺ കാപ്പിപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. കാപ്പിപ്പൊടി ഇൻസ്റ്റൻറ്റോ അല്ലാത്തതോ വേണമെങ്കിൽ നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. പിന്നെ നമുക്ക് 2 തുള്ളി നാരങ്ങാനീര് വേണം. ഡ്രൈ സ്കിൻ ആണെങ്കിൽ ഈ നാരങ്ങാനീര് സ്കിപ്പ് ചെയ്യുക. പിന്നീട് നമുക്ക് തക്കാളിയുടെ ജ്യൂസാണ് വേണ്ടത്. അതും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. മിക്സ് ചെയ്യുമ്പോൾ എന്താ ഇതുപോലെ കിട്ടും. ഇതാണ് വൈറലായ ആ ഒരു ഫേസ് പാക്ക്. ഈ ഒരു ഫേസ് പാക്ക് പരിചയപ്പെടുത്തിയിട്ട് രഞ്ജു രഞ്ജിമാർ പറയുന്നത് സ്കിൻ വൈറ്റനിങ്ങിന് വേണ്ടിയിട്ട് വില കൂടിയ glutathione ഇഞ്ചക്ഷൻസും മെഡിസിൻസും ഒന്നും എടുക്കേണ്ട ആവശ്യം വരില്ല, ഈ ഒരു പാക്ക് മാത്രം അപ്ലൈ ചെയ്താൽ മതി എന്നാണ്. സോ ഇത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലൊക്കെ ഗുണങ്ങൾ വരുമോ ഇല്ലയോ എന്നാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് തെളിവ് സഹിതം കാണിച്ചു തരാൻ പോകുന്നത്.
നമ്മൾ രഞ്ജു രഞ്ജിമാർ പറഞ്ഞ ആ ഒരു ഫേസ് പാക്ക് ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഗെയ്സ്, ഈ ഒരു ഫേസ് പാക്ക് ഞാൻ 7 ദിവസം അപ്ലൈ ചെയ്തതാണ്. അപ്ലൈ ചെയ്ത് എനിക്ക് റിസൾട്ടൊക്കെ കിട്ടിയതാണ്. 7 ദിവസത്തെയും വീഡിയോ എൻ്റെ കയ്യിൽ കറക്റ്റായിട്ടില്ല, 1-2 ദിവസത്തെയൊക്കെ മിസ്സിങ് ആയിട്ടുണ്ട്. അപ്പോൾ എങ്കിലും ഉള്ളതെല്ലാം കൂടെ ഞാൻ ഈ ഒരു വീഡിയോയിൽ തന്നെ ഇൻക്ലൂഡ് ചെയ്യാം കേട്ടോ. ഞാൻ ഫേസ് പാക്ക് ഇട്ടിട്ട് 1-2 ആഴ്ചയായി. ആ 1-2 ആഴ്ചയ്ക്ക് ശേഷമാണ് വീണ്ടും ഞാൻ ഫേസ് പാക്ക്, ഈ ഒരു ഫേസ് പാക്ക് അപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ ഫേസ് പാക്ക് ഇട്ടപ്പോഴാണ് ടൈമിൽ എനിക്കിങ്ങനെ മുഖക്കുരു വന്നിട്ടുണ്ടായിരുന്നു. മേ ബി എനിക്ക് തോന്നുന്നു ഞാൻ ഇങ്ങനെ ഓരോ ഫേസ് പാക്കുകളും നിങ്ങളെ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ടായിരിക്കാം മുഖക്കുരു പെട്ടെന്ന് വന്നത്. അല്ലാതെ ഈ ഒരു ഫേസ് പാക്ക് ഇട്ടിട്ടാണ് എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ഈ ഒരു ഫേസ് പാക്ക് ഇട്ട സമയത്താണ് മുഖക്കുരു വന്നത്, അത് സത്യമാണ്. പക്ഷെ നല്ല റിസൾട്ടാണ് കേട്ടോ, നല്ല റിസൾട്ടാണ് ഈ ഒരു ഫേസ് പാക്കിന്. ഈ കണ്ണിൻ്റെ സൈഡിലൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഫേസ് പാക്ക് ഇട്ട് എനിക്ക് മുഖക്കുരു വരാൻ വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ഒന്നും ഇതിലില്ല.
ഗേസ്, ഇനി നിങ്ങൾ കാണാൻ പോകുന്നത് ഞാൻ കുറച്ച് മുന്നേ പറഞ്ഞതുപോലെ നേരത്തെ എടുത്ത് വെച്ച വീഡിയോസാണ്, കണ്ടു നോക്കൂ.
ഞാനിത് അപ്ലൈ ചെയ്തിട്ട് കുറച്ച് ബാലൻസ് ഉണ്ട്, കുറച്ചുണ്ട് കേട്ടോ. അപ്പോൾ നാളെയും കൂടെ അപ്ലൈ ചെയ്യാനുള്ളതുണ്ട്. ഞാൻ നാളെ എന്തായാലും ഇത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് യൂസ് ചെയ്യാണ്.
ഗെയ്സ്, നമ്മൾ പാക്കറ്റിട്ട് നാലാമത്തെ ദിവസമാണ്. നമ്മൾ വൈറൽ ഫേസ് പാക്കാണ് പരിചയപ്പെടുത്തുന്നത്. അപ്പം മൂന്നാമത്തെ ദിവസമായപ്പോഴത്തേനും എനിക്കിവിടെയൊക്കെ 3 പിമ്പിൾസ്, മൂന്നെണ്ണം അല്ല, വേണ്ട കുറച്ച് 4-5 പിമ്പിൾസ് ഉണ്ടായിട്ടുണ്ട്. അതുപോലെ ഇവിടെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. കാണാൻ പറ്റുന്നുണ്ടോ? ഓക്കെ, നമുക്ക് 7 ദിവസമാകുമ്പം എന്ത് മാറ്റമാണ് സംഭവിക്കുന്നത്, ഇനി പിമ്പിൾസൊക്കെ മാറുമോ എന്താണെന്നൊക്കെ നമുക്ക് വഴിയെ കാണാം. അങ്ങനെ ഇതുവരെയും ഫേസ് പാക്ക് ഇട്ടിട്ട് എനിക്കിതുപോലെ ഒരു അനുഭവം ഉണ്ടായിട്ടില്ല. ഞാൻ കുറേ ഫേസ് പാക്കുകൾ ഇടുന്നത്, എൻ്റെ മുഖത്ത് ഏത് ഫേസ് പാക്ക് ഇട്ടാലും കുരുക്കളൊന്നും വരാറില്ല. പക്ഷെ ഈ ഒരു ഫേസ് പാക്ക് ഇട്ടപ്പോൾ മാത്രം എൻ്റെ മുഖത്ത് ഇങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നുണ്ട്. ഉണങ്ങി കഴിയുമ്പോൾ വാഷ് ഔട്ട് ചെയ്തിട്ട് കാണാം. അപ്പോഴത്തേക്കും നമ്മുടെ ഫേസിൽ 4 ദിവസമായപ്പോഴുള്ള മാറ്റങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും. നമുക്ക് ഉണങ്ങിയിട്ട് കാണാം. ഗെയ്സ്, ഇപ്പം പാക്ക് അപ്ലൈ ചെയ്ത് ഉണങ്ങിയിട്ടുണ്ട്. നമുക്ക് ലൈവായിട്ട് തന്നെ ഇതിൻ്റെ റിസൾട്ട് നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ.
ഇളം ചൂട് വെള്ളത്തിൽ വേണം ഇത് വാഷ് ചെയ്ത് കളയാനായിട്ട്.
ഇതാണ് റിസൾട്ട്. ചെറുതായിട്ടൊക്കെ ബ്രൈറ്റൻ ആയിരുന്നുണ്ട്. ഒരു 7 ദിവസമൊക്കെ ഇടുമ്പോഴത്തേക്ക് നല്ല മാറ്റമുണ്ട് കേട്ടോ. എനിക്ക് മാറ്റം സംഭവിച്ചതാണ്. ഇത് ജെന്യുവൻ ആയിട്ടുള്ളൊരു സംഭവമാണ്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞു തരുന്നത്. അതുപോലെ എനിക്ക് മുഖക്കുരു വന്നത് മാറിയിട്ടുണ്ട്. ഇനിയിപ്പം കറുത്ത പാടുകൾ മാത്രമേ ഉള്ളൂ. അപ്പം മുഖക്കുരു വന്നത് ഞാൻ പറഞ്ഞതുപോലെ ഈ ഒരു പാക്കിൻ്റെ ആയിരിക്കത്തില്ല, എനിക്ക് എന്തെങ്കിലും മിസ്റ്റേക്ക് സംഭവിച്ചായിരിക്കും. ഒന്നുകിൽ ഞാനിങ്ങനെ റെഗുലറായിട്ട് ഇങ്ങനെ വീഡിയോ ഇടാൻ വേണ്ടിയിട്ട് ഫേസ് പാക്കുകൾ അപ്ലൈ ചെയ്ത് വെച്ചുകൊണ്ടിരിക്കുകയാണ്, അതുകൊണ്ടായിരിക്കാം. അതും അല്ലെങ്കിൽ ചിലപ്പോൾ ഞാൻ ഫേസ് പാക്ക് ഇട്ട് അത് അധികം വരുന്നിടത്ത് നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിട്ട് പിറ്റേന്നും അത് തന്നെയാണ് യൂസ് ചെയ്യുന്നത്. ചിലപ്പോൾ അതുകൊണ്ടും ആയിരിക്കാം, എന്തുവാന്ന് അറിയത്തില്ല. എനിക്കെന്തായാലും ഇങ്ങനൊരു റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. കളർ വെക്കും എന്നുള്ളത് കറക്റ്റ് തന്നെയാണ്. പിന്നെ മുഖക്കുരു വരുമല്ലോ എന്ന് നിങ്ങളും കൂടെ പരീക്ഷിച്ച് നോക്കിയിട്ട് എന്നോട് പറ കേട്ടോ. അത്രേ എനിക്കിപ്പം പറയാനുള്ളൂ. അപ്പോൾ ഇത് ഫുള്ളായിട്ടൊന്ന് വാഷ് ചെയ്തിട്ട് വരാം. ഗെയ്സ്, ഞാൻ ഫുള്ളായിട്ട് മുഖമൊക്കെ വാഷ് ചെയ്തിട്ട് വന്നിട്ടുണ്ട്. നല്ലൊരു റിസൾട്ട് തന്നെയാണ് കിട്ടുന്നത് കേട്ടോ. മുഖക്കുരു വന്നത് എൻ്റെ മിസ്റ്റേക്ക് കൊണ്ടായിരിക്കാം, എനിക്കറിയില്ല അതിനെ പറ്റിയിട്ട്. എന്തായാലും മുഖക്കുരു വരാൻ വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ഒന്നും ഇതിലില്ല, അതുകൊണ്ട് നിങ്ങൾക്കിത് വിശ്വസിച്ച് യൂസ് ചെയ്യാം കേട്ടോ. പിന്നെ പിന്നെ ഇടയ്ക്ക് വെച്ച് ഞാൻ ഇച്ചിരി വെള്ളം കുടിയൊക്കെ കുറഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. ചിലപ്പോൾ അതുകൊണ്ടൊക്കെ ആയിരിക്കാം മുഖക്കുരുവൊക്കെ ഇങ്ങനെ വന്നത്. എന്തുവാന്ന് എനിക്കും അറിയത്തില്ല കേട്ടോ. അപ്പൊ നിങ്ങൾ ആരെങ്കിലും ഈ ഒരു പാക്ക് ട്രൈ ചെയ്തിട്ട് മുഖക്കുരു എന്തെങ്കിലുമൊക്കെ വരുന്നുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്തേക്കണം. മുഖക്കുരു വരുവാണെങ്കിൽ അന്നേരം തന്നെ സ്റ്റോപ്പ് ചെയ്തേക്കണം കേട്ടോ. അതിപ്പോ ഏത് പാക്കാണെങ്കിലും അങ്ങനെ തന്നെ ആയിരിക്കണം ചെയ്യേണ്ടത്. പിന്നെ ഇതിൽ നിന്ന് ഞാനൊരു ഗുണപാഠവും കൂടെ പഠിച്ചു. ഫേസ് പാക്കുകളൊക്കെ ഉണ്ടാക്കിയിട്ട് അന്നേരം തന്നെ യൂസ് ചെയ്യുക. അധികം എന്തെങ്കിലും വരുമെങ്കിൽ നമ്മുടെ കയ്യിലോ കാലിലോ തേച്ച് കൊടുക്കാം. അല്ലാതെ പിറ്റേന്നത്തേക്ക് ഉള്ള ഒരു കരുതൽ അത് ഞാൻ നിർത്തി കേട്ടോ. പിന്നെ അതെനിക്ക് ഈ മുഖക്കുരു വന്നതുകൊണ്ടാണ്, എനിക്കറിയത്തില്ല എങ്ങനെയാണ് സംഭവിച്ചതെന്ന്. അങ്ങനെ എനിക്ക് മുഖക്കുരു വരാത്ത ഒരു സ്കിന്നാണ് കേട്ടോ, അതുകൊണ്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് വേഗം തന്നെ വരാം. ബൈ.